നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കൊല്ലം ജില്ലാ കൺവെൻഷനും I D card വിതരണവും നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ച് വൈകിട്ട് മൂന്ന് മുപ്പതിന് പത്തനാപുരം മഞ്ചള്ളൂർ ആൻഡ്രിയ റീജൻസിൽ വെച്ച് കൊല്ലം ജില്ലാ ചെയർമാൻ ഷാനവാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പത്തനാപുരം മേഖലാ സെക്രട്ടറി സുനിൽ സ്വാഗതം പറഞ്ഞു. അഡ്ഹോക് കമ്മിറ്റി അംഗം അഞ്ചൽ ബിനു റിപ്പോർട്ട് അവതരിപ്പിച്ചു.
സമ്മാനിക്കാൻ പറ്റിയതിൽ അതിനുവേണ്ടി പ്രവർത്തിച്ച മുഴുവൻ സുഹൃത്തുക്കൾക്കും ഞാൻ ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. പത്തനാപുരം മേഖലാ കമ്മിറ്റിക്കുള്ള നന്ദി ആദ്യം അറിയിക്കുന്നു.
കേരള പൊതുഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ.
ദേശീയ ചാനലുകളിൽ നൽകിക്കൊണ്ടും മറ്റും കടന്നു വന്ന വ്യക്തികളാണ്. ഇന്നിപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചാനലുകളും വാർത്താ ചാനലുകളെല്ലാം തുടങ്ങാൻ കഴിയുന്ന സാങ്കേതിക വളർച്ചയുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു പരിധിയിലധികമായി അതിനെ മിസ്യൂസ് ചെയ്യുന്നതും ഇതിനൊരു കാരണമാണ്. വാർത്തകൾ സത്യസന്ധമായി പകർത്തി ശേഖരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പത്രധർമ്മം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളും അങ്ങനെയാണ് കരുതുന്നത്. പക്ഷെ അതിലൊരു ഈ വാർത്ത ശേഖരിക്കുന്നതിനപ്പുറത്തേക്ക് പലപ്പോഴും വാർത്തകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ഇല്ലാത്ത വാർത്തകൾ ഉണ്ടാക്കിയെടുക്കാനും വാർത്തയൊന്നുമില്ലെങ്കിൽ എല്ലാ വീട്ടിലും കയറിയിരുന്ന് അവരെ കുത്തിത്തിരിപ്പുണ്ടാക്കി വാർത്തകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു സമീപനം ആർക്കും നല്ലതല്ല. അപ്പൊ നമ്മുടെ നാട്ടിലൊരു പ്രവർത്തന വികസന പ്രവർത്തനം നടക്കുന്നു.
പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തി, സെക്രട്ടറി സലീം മൂഴിക്കൽ, വി എസ് ഉണ്ണികൃഷ്ണൻ, ജി ശങ്കർ എന്നിവർ പങ്കെടുത്തു.
ഇത്തരം ആവശ്യങ്ങളാണ് സർക്കാരുകളുടെ മുമ്പിലേക്ക് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ആ, വച്ചിട്ടുള്ളത്. നമ്മുടെ വിവിധ വേദികളിൽ, ഈ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നടന്ന വിവിധ വേദികളിൽ ഈ പന്ത്രണ്ട് വർഷമായി നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ചില കാര്യകാരണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അത് നടപ്പിലാക്കി എടുക്കുവാനുള്ള ബുദ്ധിമുട്ടുകളും സാങ്കേതികമായ പ്ര- പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട് എന്ന് കൂടി മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട്.
അടുത്തത് സന്തോഷ്. അടുത്തതായി വി അനിൽകുമാർ. അടുത്തതായി ലിജോ തോമസ്.